നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം ഒമ്പതാം തീയതി തിങ്കളാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരുടെയും അറിവിലേക്കായി എല്ലാവരും തന്നെ വളരെയധികം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രാധാന്യമുള്ള അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് കൊടുക്കുവാൻ നിങ്ങൾ മറക്കരുത്. ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകളിലേക്ക് വരാം. ഒന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്ത് പല ജില്ലകളിലും പക്ഷിപ്പനി പടർന്നു പിടിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. പൊതുജനങ്ങളെല്ലാവരും തന്നെ വളരെയധികം ജാഗ്രത പാലിക്കണം. നാല് ജില്ലകളിലാണ് ഇപ്പോൾ നിയന്ത്രണങ്ങൾ ആരംഭിക്കുന്നത്. കോഴി, താറാവ് എന്നിവയുടെ വളർത്തലിന് നിരോധനം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള സർക്കാരിൻ്റെ വിജ്ഞാപനവും പുറത്തിറങ്ങിയിട്ടുണ്ട്. ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം ജില്ലകളിലാണ് ഇപ്പോൾ ഈ ഒരു നിയന്ത്രണം വന്നതായിട്ടുള്ള അറിയിപ്പ് പുറത്തു വന്നത്. ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ നാല് മാസത്തേക്കാണ് ഈ ഒരു നിരോധനം. ആലപ്പുഴയിൽ പൂർണ്ണമായും കോഴി, താറാവ് വളർത്തലിന് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പത്തനംതിട്ടയിൽ പത്ത് ഗ്രാമപഞ്ചായത്തുകളിലും രണ്ട് മുനിസിപ്പാലിറ്റിയിലും കോട്ടയം ജില്ലയിൽ വൈക്കം അതുപോലെ തന്നെ ചങ്ങനാശ്ശേരി താലൂക്കുകളിലും എറണാകുളത്തെ നാല് പഞ്ചായത്തുകളിലും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടങ്ങളിൽ കോഴി, താറാവ് വളർത്തലോ മുട്ടകളുടെ വിതരണമോ പാടുള്ളതല്ല. രണ്ടായിരത്തി ഒമ്പതിലെ മൃഗങ്ങളിലെ പകർച്ചവ്യാധികൾ തടയൽ നിയന്ത്രണ നിയമപ്രകാരമാണ് വിജ്ഞാപനം. പ്രദേശത്തെ ചെറുകിട കർഷകരെയായിരിക്കും ഈ ഒരു വിജ്ഞാപനം സാരമായി ബാധിക്കുക. ഇനി അടുത്തതായി വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് പങ്കുവെക്കുന്നത്. സർക്കാരിൻ്റെ ക്ഷേമ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുകയാണ്. അപ്പോൾ തീർച്ചയായും ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ഓണം ക്ഷേമകരമാക്കാൻ നടപടികളുമായി സാമൂഹ്യനീതി വകുപ്പ്. സാമൂഹ്യ സുരക്ഷാ മിഷൻ വഴി വിവിധ പദ്ധതികളിലൂടെ ധനസഹായം അനുവദിച്ചതായി ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവാണ് അറിയിച്ചിരിക്കുന്നത്. മാസങ്ങളായി മുടങ്ങിക്കിടന്നിരുന്ന സാമൂഹ്യ സുരക്ഷാ മിഷൻ മുഖേന നടപ്പാക്കി വരുന്ന ആശ്വാസകിരണം പദ്ധതി പ്രകാരം അനുവദിച്ച പത്ത് കോടി രൂപ വിനിയോഗിച്ച് അർഹരായ ഗുണഭോക്താക്കൾക്ക് അഞ്ച് മാസത്തെ ധനസഹായമാണ് അനുവദിച്ചിരിക്കുന്നത്. ആശ്വാസകിരണം പദ്ധതിയിൽ life certificate, Aadhaar card, bank passbook എന്നിവ ലഭ്യമാക്കിയ അർഹരായ ഇരുപത്തിയാറായിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ച് പേർക്കാണ് അഞ്ച് മാസത്തെ ധനസഹായം അനുവദിച്ചത്. അർഹരായ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ട് മുഖേന ഈ ഒരു ധനസഹായം വിതരണം ആരംഭിച്ചു. മുഴുവൻ സമയ പരിചാരകന്റെ സേവനം ആവശ്യമായ വിധം കിടപ്പിലായ രോഗികളെയും മാനസിക ശാരീരിക വെല്ലുവിളി നേരിടുന്നവരെയും ഗുരുതര രോഗങ്ങളുള്ളവരെയും പരിചരിക്കുന്നവർക്ക് പ്രതിമാസ ധനസഹായം അനുവദിക്കുന്ന പദ്ധതിയാണ് ആശ്വാസകിരണം പദ്ധതി. ശയ്യാവലംബരായവർ, അതുപോലെ തന്നെ ബുദ്ധിപരമായ വെല്ലുവിളികൾ നേരിടുന്നവർ, ഓട്ടിസം, സെറിബ്രൽ പാൾസിയുള്ളവർ, നൂറ് ശതമാനം കാഴ്ച പരിമിതിയുള്ളവർ തുടങ്ങി പൂർണ്ണ സമയം ദൈനംദിന കാര്യങ്ങൾക്കായി പരസഹായം വേണ്ടി വരുന്നവരുടെ പരിചാരകരെയാണ് ആശ്വാസകിരണം ഗുണഭോക്താക്കൾ. എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ പുനരധിവാസത്തിന് വേണ്ടി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്ന സ്നേഹസാന്ത്വനം പദ്ധതി പ്രകാരം ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ നിരക്കിലാണ് പ്രതിമാസ ധനസഹായം നൽകി വരുന്നത്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് ഭിന്നശേഷി പെൻഷൻ ലഭിക്കുന്നവർക്ക് ആയിരത്തി എഴുന്നൂറ് രൂപയും ഭിന്നശേഷി പെൻഷൻ ലഭിക്കാത്തവർക്ക് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയും ഈ ഒരു ധനസഹായം നൽകുന്ന പദ്ധതിയാണിത്. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, അൻപത് ശതമാനം വിലക്കുറവിൽ ഓണച്ചന്തകൾ സജീവമായി. പൊതുമാർക്കറ്റിലെ വിലയേക്കാൾ വലിയ വിലക്കുറവിലാണ് സർക്കാരിൻ്റെ ഈ ഒരു ഓണച്ചന്തകൾ പ്രവർത്തിക്കുന്നത്. ഉത്രാട നാൾ വരെ ഈ ഒരു ഓണച്ചന്തകൾ പ്രവർത്തിക്കുകയും ചെയ്യും. അപ്പോൾ തീർച്ചയായും ഈ ദിവസങ്ങൾക്കകം നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കൈപ്പറ്റുവാൻ അല്ലെങ്കിൽ വാങ്ങിക്കുവാൻ ശ്രദ്ധിക്കണം. ശബരി ഉൽപ്പന്നങ്ങൾക്കും മറ്റ് ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്കും അൻപത് ശതമാനം വരെ വിലക്കുറവോടെയുള്ള സപ്ലൈകോയുടെ ഓണച്ചന്തയിൽ പഴം, പച്ചക്കറി, മിൽമ ഉൽപ്പന്നങ്ങൾ, Kudumbashree, M S M E കൈത്തറി ഉൽപ്പന്നങ്ങളും സപ്ലൈകോ ഓണം ഫെയറിലുണ്ട്. ഇനി അടുത്ത അറിയിപ്പ് പങ്കുവെക്കുന്നത്, സംസ്ഥാനത്തെ കർഷകർക്ക് ഔദ്യോഗിക തിരിച്ചറിയൽ കാർഡ് ഏർപ്പെടുത്തി കൃഷി വകുപ്പ്. കർഷകരെയും കാർഷിക മേഖലയെയും ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായാണ് നാലാം നൂറുദിന പരിപാടിയുടെ ഭാഗമായി തിരിച്ചറിയൽ കാർഡ് നിലവിൽ വരുന്നത്. കൃഷി വകുപ്പിൻ്റെ കതിർ ആപ്പ് മുഖേന രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയവർക്ക് ഈ കാർഡ് സ്വന്തമാക്കാം. ബാങ്കുകൾ, ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് കാർഡ് കൈവശമുള്ള കർഷകർക്ക് വിവിധ സാമ്പത്തിക സഹായം, കാർഷിക വായ്പ തുടങ്ങിയവ ലഭിക്കും. വിവിധ ഉൽപ്പന്നങ്ങൾ സബ്സിഡി നിരക്കിൽ സ്വന്തമാക്കാനും ഇൻഷുറൻസ് പദ്ധതി, അതുപോലെ തന്നെ പ്രകൃതിക്ഷോഭ നഷ്ടപരിഹാരം തുടങ്ങിയവയ്ക്കും ഈ ഒരു കാർഡ് അവസരമൊരുക്കും. ഭാവിയിൽ സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കാനുള്ള ആധികാരിക രേഖയാവും ഈ ഒരു കാർഷിക തിരിച്ചറിയൽ കാർഡ്. അഞ്ചു വർഷം കാലാവധിയോടുകൂടിയുള്ള കാർഡാണ് നൽകുന്നത്. കർഷകർക്ക് നിരവധി ആനുകൂല്യങ്ങൾ പ്രദാനം ചെയ്യുന്ന ഈ ഒരു കാർഷിക കാർഡിൻ്റെ ഉദ്ഘാടനം നാളെ ബഹുമാനപ്പെട്ട കൃഷി മന്ത്രി നിർവഹിക്കും. പൊതുജനങ്ങളുടെ അറിവിലേക്കായി എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഈ ഒരു അറിയിപ്പ് മറ്റുള്ളവരിലേക്ക് നിങ്ങളെല്ലാവരും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.